ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur Manjakkad കാഞ്ഞിരക്കുഴിയിലെ വീട്ടിൽ ഓട് പൊളിച്ചിറങ്ങിയ കള്ളൻ വീട്ടുകാരെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. കാഞ്ഞിരക്കുഴി വട്ടപ്പറമ്പിൽ റാണിയുടെ വീട്ടിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ 2:30-യോടെ ഓട് പൊളിച്ച് കള്ളൻ വീട്ടിനുള്ളിലേക്ക് ചാടിയത്. വീട്ടുകാർ ഉണർന്നതോടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വീടിന് മുകളിലേക്ക് കയറിയ കാൽപ്പാടുകളും പിടിച്ചു കയറിയ സ്ഥലത്തെ വിരലടയാളവുമെല്ലാം പതിഞ്ഞിട്ടുണ്ട്. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഷൊർണൂർ പോലീസ് സ്ഥലത്തെത്തി സമീപവാസിയായ യുവാവിനെ കസ്റ്റഡിയിലെടുത്തു.
ഒരു 2:30 സമയത്ത് ഒരു ഒച്ചപ്പാട് കേട്ടു. ടേബിളിന്റെ മുകളിലേക്ക് ഒരു ഓടിന്റെ പീസ് വീണു. അപ്പോൾ പിന്നെ അമ്മായിമ്മ അതുപോലെ എന്താ ഒച്ച കേൾക്കണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയ വഴി ഞാനും എന്താ ആരാ അതെന്ന് ചോദിച്ചു. പിന്നെ അങ്ങനെ ചാടി ഓടുക ഉണ്ടായത്. അത്രേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ കാലത്ത് ഞങ്ങൾ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്. സാറുമാർ വന്ന് നോക്കി കാര്യങ്ങളൊക്കെ നടത്തി പോയിട്ടുണ്ട്. കാൽപ്പാടുകളുണ്ട് ബാക്ക് സൈഡിൽ. പിന്നെ അവിടെ ഞങ്ങളുടെ ടാങ്ക് ഉണ്ട്.
ചുമരില് വിരലിന്റെ പാടുകളുണ്ട്. അത് വേണമെങ്കിൽ.
ആ ടാങ്കിന്റെ മുകളിൽ നിന്ന് ചാടിയതിന്റെ ഒരു പൈപ്പിന്റെ സൈഡിൽ കൂടെ കാലിന്റെ രണ്ട് അടയാളമുണ്ട്. പിന്നെ പൈപ്പിൽ നിന്ന് വെള്ളം പോണതിന്റെ അവിടെ കുറച്ച് നല്ല പിന്നെ സ്മൂത്ത് ആയിട്ടുള്ള സ്ഥലം, അവിടെ നന്നായിട്ട് താന്ന് പോയിട്ടുണ്ട്. അപ്പൊ സാർമാര് വന്നിട്ട് ഈ പിടിച്ചു പറഞ്ഞ ഒരുത്തനെ ആ കാല് വെപ്പിച്ച് നോക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് അവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.